ഇന്ന് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന കറിയാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്.
ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് കണ്ടത് ഞാൻ ആ ബീട്രൂട്ട് അരിഞ്ഞതാണ്, ക്യാരറ്റ്, ഇത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതാണ്. പിന്നെ അതിനകത്ത് ചേർക്കാനായിട്ട് ഇഞ്ചി, പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളിയുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടായി കഴിയുമ്പോൾ കടുകിടാനുള്ള സംവിധാനം നോക്കാം. കടുക് പൊട്ടു കേട്ടോ, കടുക് പൊട്ടട്ടെ. കടുക് എന്തായാലും പൊട്ടി. ഞാൻ തീ കുറച്ചിടുവാണ്. തീ കുറച്ചിട്ട് കഴിഞ്ഞിട്ട് ദേ ഇതിനകത്തേക്ക് ഇടുവാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാം. ഒന്ന് പതുക്കെ ഒന്ന് മൂടി വെച്ചാൽ ഇത് കുറച്ചും കൂടെ ഒന്ന് കയറും. ഇനി മൂടി വെച്ചില്ലെന്ന് ഓർത്ത് കുഴപ്പമില്ല. പിന്നെ ഞാനിതിനകത്ത് വേറെ മാജിക് ഉണ്ട്. ഞാൻ സവാള നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ പതുക്കെ എതൾ പോലെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഇത് വാടിയിട്ടുണ്ട്. ഇത് പച്ചമുളക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ മുളക് പൊടി, പച്ചമുളകാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ച മുളകല്ലാത്തതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള ഇത് ഇട്ടത്. പച്ചമുളക് അതിൻ്റെ ഒപ്പം ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പാകത്തിന് ഇട്ടാൽ മതി, അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ. കൂടുതൽ ഇടണവരുണ്ട്, അല്ലെങ്കിൽ അത് കുറച്ചിടണവരുണ്ട്. ലാസ്റ്റ് അതിൻ്റെ വേറെ മാജിക് ഉണ്ട് കേട്ടോ. അതിൻ്റെ കണ്ട സവാള അതായി അതിപ്പോഴല്ല, ലാസ്റ്റ് വെന്ത് കഴിഞ്ഞിട്ട് ഇട്ടിട്ടൊന്ന് ഇളക്കാനാണ്. തീ കുറച്ചിട്ട് വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കറി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കോ പഠിക്കണ കുട്ടികൾക്കോ അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും, ജോലിക്കാർക്കോ പെട്ടെന്ന് ഉണ്ടാക്കാം. അതാണ് ഞാൻ പിന്നെ മഞ്ഞപ്പൊടി ഏകദേശമൊക്കെ ഉണ്ട് പാകത്തിന്. ഞാൻ ഇത് കാശ്മീർ മുളക് പൊടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. എരിവുള്ള മുളക് പൊടിയാണ് ഇത്ര ഇടേണ്ട. ഈ മുളക് പൊടി ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് ഒപ്പം ഇടുന്നില്ല, അതുകൊണ്ടാട്ടോ. പച്ചമുളക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ മുളക് പൊടി ഇടേണ്ട കാര്യമില്ല. ഇത് കളറ് കിട്ടൂല അതിനുവേണ്ടി. മുളക് പൊടി ചേർക്കണം, കുറച്ച് എരിവും കിട്ടും. എരിവ് അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഏകദേശം കണ്ട മുളക് ഇത് വാടി വന്നുണ്ടോ, ആ ഒരു കളർ വ്യത്യാസം വന്നുണ്ടോ, ആ കളർ വരെയിട്ട് ഇളക്കണം. കളർ വാടി. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർക്കാം. ചേർക്കിയിട്ടൊന്ന് ഇളക്കി വെച്ച് മൂടാം കേട്ടോ. എല്ലാം കൂടെ ഇട്ട് മൂടാം കേട്ടോ. അത് ഇളക്കിയിട്ടും ഞാൻ മൂടി വരാം. ഇത് ഞാനിത് 2 പ്രാവശ്യം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇടണം, ഒരുപാട് ഉപ്പിടരുത്. ഞാനിപ്പോൾ ഇത്ര ഉപ്പ് ഇടുന്നുണ്ട്. ഇതുണ്ട് കല്ലുപ്പാണ് ഇടണം. ഏത് കറി ഉണ്ടാക്കിയാലും ഉപ്പിടണം. അപ്പോൾ ഉപ്പിട്ടു. ഇതൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഈ പച്ചക്കറി വൃത്തിയായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം അരിഞ്ഞു കഴിഞ്ഞിട്ടും ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത് കേട്ടോ ഇതിനകത്തേക്ക്. ഇത് കണ്ടോ, വെള്ളം ഒഴിക്കണ്ട, അടുക്കി പിടിച്ചിട്ടില്ല. ഇതുണ്ടല്ലേ, അത് ഇളക്കി ഇടണം. നമ്മളൊരു 2 മിനിറ്റ് 1.5 മിനിറ്റ് കഴിയുമ്പോൾ ഏകദേശം ഒന്ന് ഇളക്കി ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും, അടുക്കി പിടിക്കില്ല. അങ്ങനെ ഒരു നമുക്ക് വേവും പറയാൻ പറ്റും. ഒരു 5-6 പ്രാവശ്യം നമ്മൾ ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ സാധനം വേവും. ഇപ്പം നന്നായിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടണമെങ്കിൽ കൂടെ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ കൊടുത്തു വിടാം, അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കരുത്. അപ്പോൾ ഇത് ഞാൻ ഇനി ഇത് മൂടി വെക്കട്ടെ കേട്ടോ. ഇത് 2 മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. തീ കുറച്ചിടുക കേട്ടോ. മൂടി വെച്ചു. അപ്പോൾ ഇത് 6-ാമത്തെ പ്രാവശ്യമാണ് ഞാനിത് ഇളക്കിയിട്ട് മൂടി വെച്ച് 2 മിനിറ്റ് അങ്ങനെ വെച്ച് ഞാൻ 2 മിനിറ്റ് 2 മിനിറ്റ് ഇളക്കി മൂടി വയ്ക്കും. അപ്പോൾ ഇത് 6-ാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം വെന്ത് കാണും. അപ്പോൾ ഈ മൂടിയെടുത്ത് ഒന്ന് മാറ്റുക കണ്ടോ. ഇനി ഇതെന്താണെന്നറിയാമോ, ഇതിനകത്തേക്ക് ഇതേ മാജിക് എന്ന് പറഞ്ഞ് ഇത് നല്ല സവാള എടുക്കണം കേട്ടോ. ഈ ചില സവാള ഇച്ചിരി കേടായിരിക്കും, അതിൽ അരിഞ്ഞിടരുത്, അതൊരു പ്രത്യേക മണമായിരിക്കും, നമുക്ക് കഴിക്കാൻ പറ്റില്ല. ആവശ്യമുള്ളവർ മാത്രം ഇത് ഇട്ടാൽ മതി. വെന്ത് ഇല്ലേ. ഇനി ഇത് നമുക്ക് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് നന്നായിട്ട് ഇപ്പം ഇളക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരു നന്നായിട്ട് ഇപ്പം ഇളക്കിയിട്ടുണ്ട്. ഇതുണ്ടോ? ഇത് ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തീ ഓഫാക്കണം. ഇപ്പം തീ ഓഫാക്കണം. തീ ഓഫാക്കിയിട്ട് അടപ്പ് വെച്ചിട്ട് ഇത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇളക്കിയെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഈ സവാള അങ്ങ് ശരിക്കും വെന്തിട്ടുമില്ല. ഇനി ഇതിട്ട് കുറച്ച് വേവിക്കണവർക്ക് വേവിക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവാള നമ്മൾ കടിക്കുമ്പോൾ ഇതും അതും കൂടെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അതങ്ങനെ തിന്നണവർക്ക്, അല്ലാത്തവർക്ക് ഇത് വേണമെങ്കിൽ നമുക്കത് വേവിക്കാം ഇട്ട്. വേവിക്കണേക്കാൾ നല്ലത് ഇത് ഞാൻ തീ ഓഫാക്കി കേട്ടോ. തീ ഓഫാക്കിയിട്ട് ഇനി ഞാൻ മൂടി വയ്ക്കുവാണ്. തീ ഓഫാക്കി 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.